ഏതൊരു സിനിമയ്ക്കും അമിത ഹൈപ്പ് കൊടുത്താൽ ഫ്ലോപ്പാകുമെന്ന പ്രേക്ഷകരുടെ നിരീക്ഷണത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് കാന്താര പ്രീക്വലായ കാന്താര എ ലെജൻഡ് ചാപ്റ്റർ വണ്ണിന്റെ വിജയക്കുതിപ്പ്. ഈ വർഷത്തെ ഏറ്റവും വലിയ ഫെസ്റ്റിവൽ റിലീസായാണ് കാന്താര ചാപ്റ്റർ വണ്ണിനെ വിശേഷിപ്പിക്കുന്നത്. ദീർഘകാലത്തെ ആരാധകരുടെ കാത്തിരിപ്പിനൊടുവിൽ വ്യാഴാഴ്ച റിലീസായ ചിത്രം സിനിമാ പ്രേമികളെ ഒന്നടങ്കം ആശ്ചര്യപ്പെടുത്തിയിരിക്കുകയാണ്. എല്ലാ ഭാഷകളിൽ നിന്നുമായി അറുപത് കോടിയാണ് ചിത്രത്തിന്റെ ആദ്യ കളക്ഷൻ എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഹിന്ദിയിൽ നിന്ന് ഏകദേശം പത്തൊൻപത് ഇരുപത് കോടി രൂപയാണ് ചിത്രത്തിന്റെ കളക്ഷൻ. യാഷിന്റെ കെ ജി എഫ് ചാപ്റ്റർ ടൂവിന് ശേഷം ഹിന്ദി വിപണിയിൽ ഒരു കന്നഡ സിനിമയ്ക്ക് ലഭിക്കുന്ന രണ്ടാമത്തെ ഏറ്റവും വലിയ ഓപ്പണിംഗ് കളക്ഷനാണിത്. അൻപത്തിനാല് കോടിയായിരുന്നു കെ ജി എഫ് ചാപ്റ്റർ ടൂവിന്റെ ഹിന്ദി ഓപ്പണിംഗ് കളക്ഷൻ. ഋഷഭ് ഷെട്ടി രചനയും സംവിധാനവും നിർവഹിച്ച് പുറത്തിറങ്ങിയ ചിത്രമാണ് കാന്താര എ ലെജൻഡ് ചാപ്റ്റർ വൺ. നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ ബജറ്റിൽ പുറത്തിറങ്ങിയ ചിത്രമാണിത്. ഋഷഭ് ഷെട്ടി, ജയറാം, രുക്മിണി വസന്ത്, ഗുൽഷൻ ദേവയ്യ എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ആണ് ചിത്രം കേരളത്തിൽ പ്രദർശിപ്പിക്കുന്നത്. കന്നഡ, ഹിന്ദി, തെലുങ്ക്, തമിഴ്, മലയാളം, ബംഗാളി തുടങ്ങിയ ഭാഷകളിലാണ് ചിത്രം റിലീസ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഋഷഭ് ഷെട്ടിയുടെ സംവിധാനത്തിൽ റിലീസ് ചെയ്ത് വൻ പ്രേക്ഷക സ്വീകാര്യത നേടിയ കന്നഡ ചിത്രമായിരുന്നു കാന്താര. മറ്റു കന്നഡ സിനിമകളെ അപേക്ഷിച്ച് വളരെ ചെറിയ ബജറ്റിൽ ഋഷഭ് ഷെട്ടിയുടെ സംവിധാനത്തിലെത്തിയ ചിത്രമായിരുന്നു ഇത്. എന്നാൽ റിലീസിന് ശേഷം മികച്ച വിജയമായിരുന്നു ചിത്രം നേടിയത്. ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ഋഷഭ് ഷെട്ടി സ്വന്തമാക്കുകയും ചെയ്തു. ഇപ്പോൾ പുറത്തിറങ്ങിയ കാന്താര എ ലെജൻഡ് ചാപ്റ്റർ വണ്ണിലെ അഭിനയത്തിന് കേന്ദ്ര കഥാപാത്രമായ ഋഷഭ് ഷെട്ടിക്ക് വൻ കയ്യടിയാണ് തിയേറ്ററിൽ ലഭിച്ചത്. അതോടൊപ്പം കാണികളെ ആശ്ചര്യപ്പെടുത്തിയിരിക്കുകയാണ് സിനിമയിലെ ജയറാമിന്റെ പ്രകടനവും. കൂടാതെ ദൃശ്യ മികവ് കൊണ്ടും പശ്ചാത്തല സംഗീതം കൊണ്ടും ആരാധകരെ ചിത്രം അമ്പരപ്പിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ മികച്ച പ്രേക്ഷക പ്രതികരണമാണ് ആദ്യ ദിനം മുതൽ ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഓപ്പണിംഗ് റെക്കോർഡ് കളക്ഷന്റെ അടിസ്ഥാനത്തിൽ വൻ വിജയത്തിലേക്കാണ് ചിത്രം നീങ്ങുന്നത് എന്ന് നിസ്സംശയം പറയാം.